മാർച്ച് മാസ വിശേഷമായിട്ടാണ് കേട്ടോ ഞാൻ വന്നിരിക്കുന്നത്. സൃഷ്ടിപഥം തിരുവനന്തപുരം യൂണിറ്റിനോടൊപ്പം ചേർന്ന് ഈ ലോക വനിതാ ദിനത്തിൽ അവർ പ്രകാശനം ചെയ്ത രണ്ട് പുസ്തകങ്ങൾ, മഞ്ജീരധ്വനികൾ, അതിലെൻ്റെ കവിതയുണ്ട് പൂർണ്ണമതം പൂർണ്ണമിതം. മഞ്ജീരമെന്നായിരുന്നു ആ പ്രോഗ്രാമിൻ്റെ പേര്. മാർച്ച് പതിനാറിനായിരുന്നു. പിന്നെ രണ്ടാമത്തെ പുസ്തകം മിഴിത്തുമ്പിലെ മഴത്തുള്ളികൾ, അതിനകത്തുകൊണ്ട് അമ്മ വിചാരം. വളരെ മനോഹരമാണ് ഈ പുസ്തകം, വളരെ മനോഹരമാണ് അവരുടെ കൂടെ യോജിച്ചു പോകുന്നത്. അഭിമാനത്തോടെ തിരുവനന്തപുരം സൃഷ്ടിപഥം യൂണിറ്റിനോട്. ഇരട്ടി മധുരം സ്ഥിരതാമസം എറണാകുളത്തായതിനാൽ എറണാകുളം ജില്ലാ യൂണിറ്റിലുമുണ്ട്. അവിടെയും രണ്ട് കവിതകളുണ്ട്. അവിടെ പ്രകാശനം ചെയ്ത പുസ്തകം യോഷ, ഞങ്ങളുടെ പ്രിയങ്കരിയായ editor Shiny George. Programme March ഇരുപത്തിരണ്ടിനായിരുന്നു. എന്ത് നല്ല പേരാ യോഷ, ഇതാ ഷൈനി. വളരെ സന്തോഷത്തിലാണ് ഞങ്ങൾ കൈകോർക്കുന്നത്. എല്ലാം ഒരു സമഭാവനയാണ് സൃഷ്ടിപഥത്തിൽ. Thank you so much സൃഷ്ടിപഥം സാരഥികളെ. Thank you, thank you.